ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയാണേ. നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പം നമുക്ക് ആ മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് വലിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് നല്ല നാടൻ രുചിയുള്ളൊരു കറിയാണ്, അതുകൊണ്ട് തന്നെ അതിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു വലിയൊരു കാശ്മീരി ഡ്രൈ ചില്ലി 2-3 മുറിച്ചതും ഒരു 2 തണ്ട് കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുത്തത്. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ളത് 3 വലിയ സവാളയുള്ളി 4ആയിട്ട് മുറിച്ച് കനം കുറച്ച് അരിഞ്ഞതാണേ. ഉള്ളിയല്ലാതെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ 1 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും 7 പച്ചമുളകുമാണ് വേണ്ടത്, 7ഓ 8ഓ. ഇപ്പോൾ ദേ സവാളയുള്ളി എല്ലാം അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിലോട്ട് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള 1.5 ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാനൊരിക്കലും ഉപ്പിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് പറയില്ല, കാരണം ഓരോരുത്തർക്കും എന്തായാലും അവരവരുടെ ആ ഒരു ഇഷ്ടമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഉപ്പിൻ്റെ അളവ് പറയാത്തത്. ഈ 1.5 ടീസ്പൂൺ എന്തായാലും കൂടി പോവില്ല, അതുകൊണ്ടാണ് 1.5 ടീസ്പൂൺ എന്ന് ധൈര്യമായിട്ട് പറഞ്ഞത്. അവസാനം ഞാൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ എല്ലാത്തിനും ഉപ്പിരിച്ചിട്ട് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചും ഉപ്പിൻ്റെ അളവ് പറയാത്തത്. കാരണം ഉപ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഇപ്പം അതിലേക്ക് ഞാൻ ചേർത്തത് 7 വലിയ പച്ചമുളക് അതിൻ്റെ നടുഭാഗം വരെ ഒന്ന് കീറിക്കൊടുത്തതാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റണം. ഇത് ചെറുതായിട്ടൊന്ന് വഴലുമ്പോഴേക്ക് അതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കാര്യം. 1 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും 5 നല്ല അല്ലി വെളുത്തുള്ളിയും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരയ്ക്കണ്ട കേട്ടോ. ഇതേ ഇപ്പം നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെളുത്തുള്ളി നല്ല വലിപ്പമുള്ളതായിരുന്നതുകൊണ്ട് ഞാൻ 4 അല്ലിയേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഒരു മീഡിയം സൈസിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുക്കണേ. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചച്ചുവയൊന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷമാണ് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാനായിട്ട്. പൊടികൾ ഏതൊക്കെയാണെന്ന് പറയാം, കാരണം ഞാൻ ആദ്യം അത് പറഞ്ഞില്ലല്ലോ. പറ്റുമ്പോഴെങ്കിലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ തന്നെ പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വഴറ്റുന്ന സമയം കൊണ്ട് അതെടുത്ത് വെക്കുകയും ചെയ്യാമല്ലോ. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണാണ്, അതായത് 5 ടീസ്പൂണ്. മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ ആദ്യം വേണം. പിന്നെ കറിയെല്ലാം ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞിട്ട് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ്, സ്റ്റവ് ഓഫാക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്. പിന്നെ തേങ്ങ ചിരകിയത് ഒരു 2 കപ്പ് അല്ലെങ്കിൽ 3 കപ്പ്. ഞാൻ 3 കപ്പിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. 3 കപ്പ് തേങ്ങ ചിരകിയതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ടീസ്പൂണിലായതുകൊണ്ട് 5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാനിവിടെ സാധാരണ മുളക് പൊടി മേടിക്കാറേയില്ല. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഈ അരപ്പുകളൊക്കെ ഇട്ടിട്ട് എത്ര നന്നായിട്ട് വഴറ്റുന്നോ അതിലാണ് ഈ ഒരു കറിയുടെ രുചി എന്ന് പറയുന്നത്. ഇതിപ്പോൾ എല്ലാം കൂടി ഇട്ട് ചെറുതായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കുക, ചെറിയ തീയിൽ, പൊടികൾ കരിഞ്ഞു പോകാത്ത രീതിയിൽ. എന്നിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ, ഇത് ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവർക്കറിയില്ലായിരിക്കും, പക്ഷേ ഞാൻ എപ്പോഴും ഈ അരപ്പ് വഴറ്റുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കും. കുറച്ച് നേരം ചെറിയ തീയിലിട്ട് ഇത് ഈ അരപ്പുകളെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട്, പൊടികളെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ വെള്ളം തളിച്ചു കൊടുക്കും. ഒന്ന് നിരത്തിയിടും കുറച്ച് നേരം ചെറിയ തീയിൽ തന്നെ. കുറച്ച് കഴിയുമ്പോഴേക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കും. അങ്ങനെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ചെയ്ത് നന്നായിട്ട് ആ അരപ്പങ്ങ് വഴറ്റും. അത് കഴിയുമ്പോഴേക്ക് പിന്നെ ഈ തേങ്ങാപ്പാലും കൂടെ വരുമ്പോഴേക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ തന്നെ ഇതേ അരപ്പ് കൊണ്ട് നമുക്ക് ബീഫ് കറി വയ്ക്കാം, വെണ്ടയ്ക്ക, ചീമച്ചക്ക. ചീമച്ചക്ക എന്ന് പറയുന്നത് നിങ്ങളെ ഓരോ നാട്ടിലും ഓരോന്നാണ് പറയുന്നത്. നമ്മൾ കറി വെക്കുന്ന ചക്കയുണ്ടല്ലോ, കൊച്ചു ചക്ക, അത് വെക്കാം, ചിക്കൻ വെക്കാം, മുട്ട വെക്കാം. പല കറികൾ ഈ ഒരൊറ്റ അരപ്പ് കൊണ്ട് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 മീഡിയം സൈസ്ഡ് പൊട്ടറ്റോ, ഒരു ചെറുതായിട്ട് മുറിച്ചതാണ്. സാമ്പാറിലിടുന്ന അത്രയും വലുതല്ല, അതിനെക്കാട്ടി കുറച്ചൊരു ചെറുതായിട്ട് മുറിച്ചതാണ്. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, കിഴങ്ങ് നേരത്തെ നിങ്ങൾ മുറിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും തൊലി ചെത്തി വെക്കുകയാണെന്നുണ്ടെങ്കിലും അതെപ്പോഴും വെള്ളത്തിലോട്ടിടണേ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ നിറം പോകും. പിന്നെ ആ കിഴങ്ങ് ഈ അരപ്പിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിപ്പോൾ കിഴങ്ങ് മാത്രമേ ഉള്ളൂ പീസസ് ആയിട്ട് എന്നുള്ളത് കൊണ്ട് അത് മാത്രമാണ് വഴറ്റുന്നത്. അല്ല, ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബീഫാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതുപോലെ ഈ പാല് ചേർക്കുന്നതിന് മുമ്പ് അതിനകത്തിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് വേണം നമുക്ക് രണ്ടാം പാല് ചേർക്കാനായിട്ട്. അതുപോലെ നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ എടുത്താലും രണ്ട് നല്ല കൊച്ചു കണ്ണിയുള്ള അരിപ്പയ്ക്കകത്ത് അത് ഒന്നുകൂടെ അരിക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അരിപ്പ എടുത്ത് കാണിച്ചത്. അതിനകത്ത് വീണ്ടും നമ്മളിങ്ങനെ ഞെക്കി പാലെടുക്കുമ്പോഴത്തേക്ക് ചെറിയ തരികൾ കാണും. ആ ചെറിയ തേങ്ങാപ്പീരയുടെ തരികൾ പാലിലോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഇപ്പം ഒന്നാം പാലിനകത്ത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് കലക്കി ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറോടെ ചേർക്കാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ചേർക്കുന്നില്ല. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് എടുക്കുമ്പം ചേർത്തില്ലെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പം അതൊന്ന് എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ എത്ര നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്താലും മാഗിയുടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയും കൂടെ ഒരു 2-3 ടേബിൾ സ്പൂൺ കലക്കി ചേർക്കുമ്പോഴേക്ക് അത് ഈ ഒന്നാം പാലിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ മതി. ഒന്നാം പാലിൻ്റെ അകത്ത് നമ്മൾ കോൺഫ്ലവർ ഇടുമല്ലോ, കോൺഫ്ലവർ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ മാഗിയുടെ തേങ്ങാപ്പാൽ പൊടിയും കൂടി അങ്ങ് ചേർത്താൽ മതിയാവും. ഇപ്പം ഞാൻ കറിക്ക് രുചി കൂട്ടാനായിട്ട് ചെയ്യുന്ന ഒരു നുറുക്ക് വിദ്യയാണ്. 6 മുട്ടയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. 6 മുട്ടയിൽ ഒരു മുട്ടയുടെ ഉണ്ണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ആ കറിയുടെ ചാറ് ഒരിച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കും, 1-2 ടേബിൾ സ്പൂണ്. എന്നിട്ട് അത് നന്നായിട്ട് ഉടച്ച് ഈ കറിയിലോട്ട് അങ്ങ് ചേർക്കുമ്പോഴത്തേക്ക് കറിക്ക് ഒന്നുകൂടി രുചി കൂടും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഒരു അരപ്പ് നമ്മൾ ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ 6 കറികൾക്ക് പറ്റുന്ന ഒരു കറിയാണ്. അത് എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ഇതിൻ്റെ അരപ്പിനെ പറ്റിയുള്ളതായിരുന്നു. ഇത് കുറച്ച് കൂടുതലായിട്ട് ഫ്രീസറിൽ ഉണ്ടാക്കി വെക്കുന്ന അരപ്പായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം. അത് കണ്ടവർക്കൊക്കെ അത് വളരെ പ്രയോജനപ്രദമായി എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ മീൻകറിയുടെ ഗ്രേവി കൂടുതലായിട്ടുണ്ടാക്കി വെക്കുന്നതുമൊക്കെ ഇട്ടിട്ടുണ്ട്. മുട്ട റോസ്റ്റിൻ്റെ അരപ്പ് കൂടുതലായിട്ടുണ്ടാക്കി വെക്കുന്നതുമൊക്കെയുണ്ട്. അതൊക്കെ ഒരുപാട് പേർക്ക് നല്ല പ്രയോജനമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇപ്പം നമ്മൾ നമ്മുടെ 6 മുട്ടയും അതിനകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുട്ടയുടെ ഉണ്ണി മാറ്റിയതൊഴിച്ചിട്ട് ബാക്കി എല്ലാ മുട്ടയുടെയും പുറത്ത് കത്തി കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അകത്തോട്ട് അതിൻ്റെ ആ അരപ്പിൻ്റെ രുചിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. കറിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇട്ട ആ 1/2 സ്പൂൺ ഗരം മസാലയുടെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ 1/2 സ്പൂണ് വെച്ചിട്ട് 2 പ്രാവശ്യം, ആദ്യം ഒന്ന് ഏറ്റവും അവസാനം ഒന്ന് വാങ്ങുന്നതിന് തൊട്ട് മുമ്പും 1/2 സ്പൂൺ ഇട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ സെർവ് ചെയ്യുന്ന പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലുമൊക്കെ ഇഷ്ടപ്പെടുവാണ്, പ്രയോജനം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ പറയുന്ന റെസിപ്പിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നതുപോലെ ഞാനതിൻ്റെ റിപ്ലൈ ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ മറ്റുള്ളവർക്കും പ്രയോജനമാകുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.